Hi all, welcome to Cric Arena. Malayali താരമായ Sanju Samson ഇനി മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയാണ് കളിക്കുക. ഡീൽ പൂർത്തിയായിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം മാത്രമാണ് ഇനി വരാനുള്ളത്. ഏതായാലും ധോണിയുടെ ഒരു പിൻഗാമിയായിക്കൊണ്ടാണ് CSKയുടെ മാനേജ്മെൻറ്റ് ഇപ്പോൾ സഞ്ജു സാംസണെ കൊണ്ടുവരുന്നത്. സഞ്ജുവിന്റെ ഫിസിക്കൽ ട്രെയിനറാണ് Rajamani പ്രഭു. അദ്ദേഹം സഞ്ജുവിനോടൊപ്പം ഒരുപാട് കാലമായി ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. അതായത് തന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ധോണി അത് Sanju Samson ആണ് എന്നാണ് Rajamani പ്രഭു പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അനുഭവം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജസ്ഥാൻ റോയൽസ് മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജുവിന്റെ ആദ്യത്തെ സീസൺ ആയിരുന്നു അത്. ടീമിന്റെ പ്രകടനത്തിൽ ഞങ്ങൾ വളരെയധികം നിരാശരായിരുന്നു. ഒരു ദിവസം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് ഏതെങ്കിലും വലിയ ടീമിൽ ജോയിൻ ചെയ്യാം, എന്നാൽ ഇതിനേക്കാൾ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത്. പക്ഷേ സഞ്ജു അപ്പോൾ എന്നോട് പറഞ്ഞത് എനിക്ക് ഈ ടീമിനെ വലുതാക്കണം എന്നാണ്. ഇത് എന്റെ ടീമാണ്, എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്നാണ് സഞ്ജു എന്നോട് പറഞ്ഞത്. ഞാൻ അത് അംഗീകരിച്ചു. അദ്ദേഹത്തിന് നല്ല വിഷൻ ഉണ്ടായിരുന്നു. അടുത്ത സീസണിലേക്കുള്ള പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കി. ചഹൽ, അശ്വിൻ, പ്രസിദ്ധ് കൃഷ്ണ തുടങ്ങിയ വമ്പൻ താരങ്ങളെ ഞങ്ങൾ കൊണ്ടുവന്നു. പിന്നീട് ഞങ്ങൾ I P എല്ലിന്റെ ഫൈനൽ വരെ എത്തി. അത്തരത്തിലുള്ള ഒരു ലീഡറായിരുന്നു Sanju Samson. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ധോണി അത് Sanju Samson ആണ്. ഇതാണ് Rajamani പ്രഭു ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് സഞ്ജുവിന്റെ ഒരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അത് ധോണിക്ക് സമാനമാണ്. രണ്ടാമത്തെ ധോണിയാണ് Sanju Samson എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിലവിൽ CSKയിൽ ക്യാപ്റ്റൻ സ്ഥാനം സഞ്ജുവിന് ലഭിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഭാവിയിൽ ഒരുപക്ഷെ CSK management ആ ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിച്ചേക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.